Hi, welcome to my channel. ഇന്ന് നമുക്ക് നല്ലൊരു ഹെൽത്തി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ടുള്ള നല്ലൊരു റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ആദ്യം ഇവിടെ എടുത്തിരിക്കുന്നത് ഞവര അരിയാണ്. ഒരു കപ്പ് ഞവര അരി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. വെള്ളമൊന്ന് വാർന്നതിന് ശേഷം നമുക്കൊരു പാത്രത്തിലോട്ടിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം നമുക്ക്. ഇത് ഒത്തിരി ഗുണങ്ങളുള്ള ഒരു അരിയാണ് ഞവര അരി. നമ്മുടെ ഹൃദയരോഗങ്ങൾക്കും രക്തക്കുറവിനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ദഹന വ്യവസ്ഥയെ മെച്ചപ്പെടുത്താനും എല്ലാത്തിനും നല്ലതാണ്. അപ്പോൾ ഇത്രയും മതി. നമ്മുടെ അരിയൊന്ന് വറുത്ത് കിട്ടിയിട്ടൊന്ന് പൊട്ടുന്ന പരുവമാകുമ്പോൾ അത്രയും മതി. അപ്പോൾ നമ്മളതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ചെറുപയറിൻ്റെ പരിപ്പാണ്. അതും ഒരുപാട് പ്രോട്ടീൻസും അമിനോ ആസിഡുകളൊക്കെ അടങ്ങിയ അതാണ്. അത് നമുക്കൊന്ന് വറുത്തെടുക്കാം. അതൊന്ന് നന്നായി വറുത്ത് ഒരു ബ്രൗൺ കളറാവുന്നത് വരെ, ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. അതുകൂടെ നമുക്ക് അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് എടുത്തിരിക്കുന്നത് കറുത്ത എള്ളാണ്. കറുത്ത എള്ളിൻ്റെ ഗുണങ്ങളെപ്പറ്റി എല്ലാവർക്കും അറിയാമല്ലോ. നല്ല ഒത്തിരി ഗുണങ്ങളുള്ള ഒന്നാണ് കറുത്ത എള്ളത്. നമ്മുടെ മുടി വളരാനും ഒക്കെ അകാല നര മാറാനും എല്ലാത്തിനും നല്ലതാണ്. അത് നമ്മളൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് പൊട്ടുന്ന പരുവം മതി. അപ്പോൾ അതും കൂടെ മാറ്റി കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് വെളുത്ത എള്ളാണ്. ഇത് PCOD മാറാനും അതുപോലെ ഒത്തിരി രക്തക്കുറവിനും മുടി കൊഴിച്ചിലിനും ഒക്കെ ഒത്തിരി പ്രോട്ടീൻസുകൾക്കുള്ള ഒന്നാണ് വെളുത്ത എള്ള്. അപ്പോൾ അതുകൂടെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഒന്ന് ചെറുതായിട്ട് പൊട്ടും. ആ ഒരു പരുവമാകുമ്പോഴത്തേന് നമുക്ക് അതും എടുക്കാം. അപ്പോൾ അത് നമ്മൾ മാറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മൾ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് തണുത്ത് കിട്ടണം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഫ്ലെക്സീഡാണ്. ഫ്ലെക്സീഡ് അല്ലെങ്കിൽ ചണവിത്ത്. ഇത് വളരെ നല്ലതാണ്. ഒത്തിരി ഗുണങ്ങളെല്ലാം നമ്മുടെ മുടിക്കും അതുപോലെ തന്നെ നമ്മുടെ കൊളസ്ട്രോൾ കുറയാനും ഒക്കെ നല്ല ഒന്നാണ് ഈ ചണവിത്ത്. അത് നമുക്കൊന്ന് വറുത്ത് കഴിഞ്ഞിട്ട് മാറ്റി കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് എടുക്കുന്നതാണ് ഒരു കപ്പ് കപ്പലണ്ടി. കപ്പലണ്ടിയുടെ ഗുണത്തെ പറ്റി പറയണ്ടല്ലോ, നമുക്കെല്ലാവർക്കും നന്നായിട്ട് അറിയാമല്ലോ. അപ്പോൾ അത് ഞാനിവിടെ തോട് കളഞ്ഞിട്ടില്ല, കുറച്ച് തോട് കളഞ്ഞിട്ടുള്ളൂ. അതും കൂടെ നമ്മളൊന്ന് നന്നായിട്ടൊന്ന് വറുത്ത് അതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ ഉലുവയാണ്. അതിൻ്റെ കൂടെ 1 ടേബിൾ സ്പൂൺ ജീരകവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അതുകൂടെ നമുക്കിതിൻ്റെ കൂടെ ഒന്ന് വറുത്തെടുക്കാം.
പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ 3-4 ഏലക്കായുടെ കുരു കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒരു ഫ്ലേവറിന് വേണ്ടി. അതും കൂടെ വറുത്ത് നമ്മൾ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് എടുത്തിരിക്കുന്നത് 1 കപ്പ് തേങ്ങ ചിരകിയതാണ്. അതും കൂടെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇത് കളറ് പോകുന്നത് വരെയൊന്നും വറുക്കണ്ട, അതിൻ്റെ വെള്ളം നനവൊക്കെ ഒന്ന് മാറി കിട്ടുന്നത് വരെ വറുത്തെടുത്താൽ മതി. അതുവരെ നമ്മൾ വറുത്ത് വെച്ച നമ്മുടെ ധാന്യങ്ങളെല്ലാം ഒന്ന് തണുത്ത് കിട്ടട്ടെ. അപ്പം നമ്മുടെ തേങ്ങ നമ്മൾ ഒന്ന് വറുത്ത് എടുത്തിട്ടുണ്ട്, വെള്ളമൊക്കെ ഒന്ന് വറ്റി എടുത്തിട്ടുണ്ട്. ഇത്രയും മതി. അതിൻ്റെ കൂടെ നമ്മൾ 1 കപ്പ് ശർക്കര കൂടി എടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാറിലോട്ടിട്ട് കൊടുത്ത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇത് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ഒരു 2 ബാച്ചായിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. ആദ്യത്തേത് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു പരുവത്തിലാണ് നമ്മൾ പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇത് നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ബാച്ച് കൂടെ ഇടാം. അതിൻ്റെ കൂടെ നമ്മൾ വറുത്ത് വച്ചിരിക്കുന്ന തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങയും കൂടെ ചേർത്ത് കഴിഞ്ഞ് അത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അത് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. അതും നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് നട്ട്സും കൂടി ഇട്ട് നമ്മളൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതും കൂടെ ഇതിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ 1 കപ്പ് ശർക്കര മെൽറ്റ് ചെയ്തതാണ്. ശർക്കരയ്ക്ക് പകരം നമുക്ക് കരിപ്പട്ടി യൂസ് ചെയ്യാവുന്നതാണ്. കരിപ്പട്ടി ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ശർക്കര എടുത്തത്. കരിപ്പട്ടി എടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ചെറിയ ബോൾസുകളായിട്ട് നമുക്ക് ബോൾ ഉരുട്ടിയെടുക്കാം. എന്നിട്ട് ഈ ഒരു പരുവത്തിൽ നമ്മൾ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. വളരെ ഹെൽത്തിയും ടേസ്റ്റിയും ഒക്കെ ആയിട്ടുള്ള നമ്മുടെ ഒരു biotin ലഡുവാണ് ഇത്. ഇതുണ്ടാക്കി ഇങ്ങനെ കഴിക്കുന്നത് മുടി കൊഴിച്ചിലിനും രക്തക്കുറവിനും അതുപോലെ ഒരുപാട് രോഗങ്ങൾക്കൊക്കെ നല്ലൊരു ഗുണമാണ്. ഇത് ദിവസവും ഒന്ന് വീതം കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമ്മളിത് ഒരു ചില്ലിൻ്റെ ബോട്ടിലിൽ അടച്ച് വെക്കുകയാണ്. അപ്പോൾ ദിവസവും ഒന്ന് വീതം നമുക്ക് എടുത്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.